ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സുമിയനി, നന്ദനയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ റയോണിൽ വരുന്ന നല്ലൊരു എ ലൈൻ ഫ്രോക്കാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളറിലാണ് വരുന്നത്. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. ഇതേപോലെ ഒരു നെക്ക് പാറ്റേൺ ആണ് ഇതിൽ വന്നിട്ടുള്ളത്. ഈ യോക്ക് പോർഷനിൽ ഫുള്ളായിട്ടും സ്മോക്കി വർക്കാണ് വന്നിട്ടുള്ളത്. നേവി ബ്ലൂവിൽ ഒരു വൈറ്റും പീച്ചും ഒക്കെ കൂടി ചേർന്ന നല്ലൊരു ഫ്ലോറൽ പ്രിന്റിലാണ് ഈ ഫ്രോക്ക് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഒരു ഫ്രോക്കാട്ടോ. ഫോർട്ടി സിക്സ് ഇഞ്ചൊക്കെയാണ് ഇതിന് ലെങ്ത് വരുന്നത്. സ്ലീവ് ആണെങ്കിൽ ഇങ്ങനെ ഒരു ഒരു ചെറിയ പഫ് പോലെ വന്നിട്ട് ഇങ്ങനെ ഒരു സ്ലീവ്, ഒരു ഹാഫ് സ്ലീവ്, ഹാഫ് സ്ലീവ് അല്ല എൽബോ സ്ലീവ് വന്നിട്ട് ഇവിടെ ഇങ്ങനെ ചെറുതായിട്ട് ഒരു ഇലാസ്റ്റിക് കൂടി വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. ഫ്രണ്ടിൽ ഇതേപോലെ നല്ല ഭംഗിയുള്ള നെക്ക് പാറ്റേൺ ഒക്കെ ആയിട്ട് വന്നിട്ടുള്ളത്. ഈ ഒരു ഷേപ്പിൽ വരുന്ന നെക്ക് പാറ്റേൺ വന്നിട്ട് യോക്ക് പോർഷനിൽ ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് സ്മോക്കി വർക്കാണ് വന്നിട്ടുള്ളത്. ഇവിടുന്ന് ഒരു ഹെയർലൈൻ പാറ്റേൺ പോലെയാണ് വരുന്നത്. രണ്ട് സൈഡിലും ഷേപ്പ് ചെയ്ത് കെട്ടാനായിട്ട് ഡോറീസും കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഫോർട്ടി സിക്സ് ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. യോക്ക് പോർഷനിൽ മാത്രമായിട്ട് ഇതിനൊരു ലൈനിങ് കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ ഒരു ക്ലോസ് റിവ്യൂ കാണാം. ക്ലോസ് ആയിട്ട് വരുമ്പോൾ ഇങ്ങനെയായിട്ട് വരുന്നത് കണ്ടോ, ഒരു സ്മോക്കി വർക്കാണ് വരുന്നത്. നല്ലൊരു നെക്ക് പാറ്റേൺ ഒക്കെയാണ് വന്നിട്ടുള്ളത്. ഫുള്ളായിട്ട് വരുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ. നല്ലൊരു എ ലൈൻ ഫ്രോക്കാണ് ഇതേപോലെയാണ് വരുന്നത്. സ്ലീവ് ആണെങ്കിൽ ഇങ്ങനൊരു ഒരു ഹാഫ് സ്ലീവ്, എൽബോ സ്ലീവാണ് വരുന്നത്. ഇവിടെ ചെറിയൊരു പഫും ഇവിടെ ഒരു ഇലാസ്റ്റിക് കൂടി വന്നിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇതേപോലെ വരും കേട്ടോ. ഒരു എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. രണ്ട് സൈഡിലും ഷേപ്പ് ചെയ്ത് കെട്ടാനായിട്ട് ഡോറീസ് വരുന്നുണ്ട്. ഇത്രയും ഒരു ഫ്ലെയറും കൂടി വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഇത്രയും ഒരു ഫ്ലെയറും കൂടി വരുന്നുണ്ട്. യോക്കിൻ്റെ ഈ പോർഷൻ വരെ ഒരു ക്രേപ്പ് ലൈനിങ് കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും സിക്സ് എയ്റ്റി മാത്രമേ ഉള്ളൂ. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. sizes വരുന്നത് medium, large, X L and double X L. ഒരു കളക്ഷൻ കൂടി ഉണ്ട്, അതുകൊണ്ട് നമുക്ക് ഈ വീഡിയോയിൽ ഇന്ന് ഞാനിപ്പോൾ വേറെ ചെയ്തിരിക്കുന്ന സെയിം ഐറ്റം തന്നെയാണ്. ഇത് നല്ലൊരു ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന ഫ്രോക്ക് പോലത്തെ ഒരു കുർത്തിയാണ്. ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. സ്ലീവ്ലെസ് ആയിട്ടാണ് വരുന്നത്. സ്ലീവ് വെക്കാനുള്ള സ്ലീവ്ലെസ് ആയിട്ടാണ് വരുന്നത്. സ്ലീവ് വെക്കാനുള്ള മെറ്റീരിയൽ നമ്മൾ ഇതിൽ തന്നെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ഒരു സ്ക്വയർ നെക്ക് പാറ്റേൺ വന്നിട്ട് ഈ യോക്കിൽ ഇങ്ങനെ നല്ല ഭംഗിയുള്ള ഒരു ത്രെഡ് വർക്കാണ്, ഗോൾഡൻ കളർ ഒരു ത്രെഡ് വർക്കാണ് യോക്ക് പോർഷനിൽ വന്നിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ്. ഇതിൻ്റെ സെയിം തന്നെ നമ്മൾ വിചിത്ര സിൽക്കിൽ കൊണ്ടുവരുന്നു വന്ന് വന്നിട്ടുണ്ടായിരുന്നു. ഇത് സെയിം ജോർജറ്റിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഒരു പാറ്റേൺ ആണ് കേട്ടോ. ഈ ഇതേപോലെ സ്ക്വയർ നെക്കൊക്കെയാണ് വന്നിട്ടുള്ളത്. സ്ലീവ്ലെസ് ആയിട്ടാണ് വന്നിട്ടുള്ളതെങ്കിൽ സ്ലീവിനുള്ള മെറ്റീരിയൽ നമ്മൾ ഇതിൽ തന്നെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. ഫോർട്ടി സെവൻ ഇഞ്ചൊക്കെ ലെങ്ത് വരുന്നുണ്ട്. ക്രേപ്പ് ലൈനിങ് കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഫ്രോക്കാണ്. എ ലൈൻ പാറ്റേണിലാണ് ബാക്ക് പോർഷൻ വരുന്നത്. നമുക്ക് ഇതിൻ്റെ ഒരു ക്ലോസ് ക്ലോസ് ആയിട്ട് വരുമ്പോൾ ഇങ്ങനെയായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സ്ക്വയർ നെക്ക് വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഗോൾഡൻ കളർ ഒരു ത്രെഡും അതേപോലെ ഒരു ബീഡ് വർക്കും കൂടിയാണ് വരുന്നത് കണ്ടോ. യോക്കിൽ ഇങ്ങനെ ഒരു ബീഡ് വർക്കും, യോക്കിലല്ല നെക്കിൻ്റെ സൈഡിലായിട്ട് ഇതേപോലെ ഗോൾഡൻ കളർ ഒരു ബീഡ് വർക്കും അതേപോലെ ഒരു ത്രെഡ് വർക്കും കൂടിയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല അധികം ഭയങ്കര തിളക്കമൊന്നുമില്ലാതെ നല്ല സിമ്പിളായിട്ട് വരുന്ന നല്ലൊരു കുർത്തിയാണ്. താഴത്തേക്ക് ഇങ്ങനെ ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആണ്. പ്ലീറ്റ്സ് ഒക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല വൃത്തിയായിട്ടുള്ള പ്ലീറ്റ്സ് ആണ് വരുന്നത്.
അതേപോലെ എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. ഇവിടെ ക്രേപ്പ് ലൈനിങ് കൂടി ക്രേപ്പിന്റെ ലൈനിങ് കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഫോർട്ടി സെവൻ ഇഞ്ചൊക്കെ ഇതിന് ലെങ്ത് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ഇതേപോലെ വരും കേട്ടോ. ബാക്കിൽ ഇതേപോലെ വരും. നമുക്ക് ഇതിൽ സ്ലീവ് വെക്കാനുള്ള മെറ്റീരിയൽ ഇതിൽ തന്നെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഒരു ത്രീ ഫോർത്ത് സ്ലീവ് വെക്കാനുള്ള മെറ്റീരിയൽ ഇതിൽ തന്നെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ് എൻഡിൽ ഇതേപോലെ ഈ ഒരു വർക്കും കൂടി വരുന്ന നല്ലൊരു മെറ്റീരിയലും കൂടി ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് വെറും സിക്സ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. സൈസസ് വരുന്നത് medium, large, X L and double X L. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രണ്ട് ടൈപ്പ് കുർത്തിയാണ് കാണിച്ചത്. നല്ലൊരു റയോൺ മെറ്റീരിയൽ വരുന്ന ഒരു ഫ്രോക്കും ഈ ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന ഈ ഫ്രോക്കുമാണ്. രണ്ടിന്റെ ഫസ്റ്റ് വന്റെ റേറ്റ് വരുന്നത് സിക്സ് എയ്റ്റി ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. സൈസസ് വരുന്നത് മീഡിയം ടു ഡബിൾ എക്സൽ ആണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പറായ nine double four six five eight zero six five three ഒരു മെസ്സേജ് ഇടുക. പിന്നെ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോയിൽ അടിപൊളി കളക്ഷൻസുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. Okay, thank.